ഞാൻ ചെയ്തത് ദൈവത്തിന് നിരക്കാത്തത് ഏറ്റുപറഞ്ഞ് mammootty. താരങ്ങളുടെ പൊലിമയെപ്പറ്റി ആയിരം തവണ എഴുതിയതാണ്, പറഞ്ഞതാണ്. ഞങ്ങൾ പറയുന്നതിനേക്കാൾ ഏറെ നിങ്ങൾക്കറിയാം. വിഷയം അതൊന്നുമല്ല. mammoottyക്കും mohanlalിനും ഭക്ഷണത്തോട് അമിതമായ താൽപ്പര്യമാണ്. ഇക്കാര്യം സിനിമയിലും അല്ലാതെയും എല്ലാവർക്കും അറിയാം. എന്നാൽ mammootty പറയുന്നു, ഭക്ഷണകാര്യത്തിൽ എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മുഖത്തു നോക്കി പറയുമെന്ന്. കൂടാതെ അഭിനയത്തിൽ ഒരിക്കൽ താരം കള്ളത്തരം കാണിച്ചിട്ടുണ്ടത്രേ. ആ കള്ളത്തരം ചെയ്തത് ഏറ്റവും വേദനയോടെയാണെന്നും രുചികരമായ ഭക്ഷണത്തെ ആരാധിക്കുന്ന മമ്മൂക്കയ്ക്ക് തന്റെ ഉമ്മ ഉണ്ടാക്കി പൊതിഞ്ഞുകൊടുത്ത ആ ചോറിന്റെ രുചി ഇന്നും മറക്കാൻ കഴിയില്ല. എന്നിട്ടും ഭക്ഷണത്തെ കുറ്റം പറയുന്ന ഒരു സീൻ ചെയ്യേണ്ടി വന്നത്രേ. harikrishnans എന്ന ചിത്രത്തിനു വേണ്ടി ഒരു സീനിൽ mohanlalിനും mammoottyക്കും juhi chwla എരിവും പുളിയും ഉപ്പും കൂട്ടി ഭക്ഷണം നൽകുന്നുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടി കഴിച്ച് ആരാധകരെ ചിരിപ്പിക്കണം. പക്ഷേ ഞങ്ങൾക്ക് വിളമ്പിയത് ഏറ്റവും രുചികരമായ ഭക്ഷണമായിരുന്നു. അത് കഴിച്ചിട്ട് കുറ്റം പറയേണ്ടി വന്നത് ഒരു ദുരന്തമായിരുന്നെന്നാണ് mammootty ഏറ്റുപറയുന്നത്. ഏറ്റവും വിഷമം പിടിച്ചൊരു അഭിനയം, അതും അന്നത്തെ കുറ്റം പറഞ്ഞുകൊണ്ടെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.